ആയുർമന്ത്ര ഉദ്ഘാടനവും ഏകദിന മെഡിക്കൽ ക്യാമ്പും ഡിസംബർ പതിനഞ്ചിന് നടക്കും. സ്റ്റഡ് കൗൺസിൽ സർട്ടിഫിക്കേഷനോട് കൂടിയ നിരവധി തൊഴിൽ അധിഷ്ഠിത കോഴ്സുകൾ ആയുർമന്ത്ര നടത്തുന്നുണ്ട്. ഗോകുലം ടവറിൽ നാലാം നിലയിലാണ് സ്ഥാപനം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Ayurmantra Hospital and Holistic Research Centre ഉദ്ഘാടനവും നടുവേദനയ്ക്കും വെരിക്കോസ് വെയിനുമുള്ള സൗജന്യ മെഡിക്കൽ ക്യാമ്പുമാണ് പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ഗോകുലം ടവറിൽ വെച്ച് നടക്കുന്നത്. ആദ്യം പേര് രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് ക്യാമ്പിൽ പങ്കെടുക്കാവുന്നത്. ഇവർക്ക് ഒരു വർഷം ചികിത്സ പൂർണ്ണമായും സൗജന്യമാണെന്ന് ആശുപത്രി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വടകര പ്രവർത്തിച്ചു വരുന്ന ആയുർമന്ത്ര Hospital and Holistic Research Centre നമ്മൾ നമ്മുടെ വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട്, ഹോസ്പിറ്റൽ വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് ഗോകുലം ശ്രീ ഗോകുലം ടവറിലേക്ക് ആ, മാറുന്നുണ്ട്. അത് അതിനോടനുബന്ധിച്ചുള്ള ഉദ്ഘാടന ചടങ്ങ് ഉദ്ഘാടന ചടങ്ങും ആ, പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച ആണ് നടന്നു വരുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ഹോളിസ്റ്റിക് ചികിത്സാ രീതിയാണ് അവിടെ- അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാ സിസ്റ്റവും Ayurveda, naturopathy, acupuncture and alternative medicine, ഇത്തരം ട്രീറ്റ്മെൻറ്റുകളാണ് നമ്മളവിടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷേ ആയുർമന്ത്ര ആയുർവേദ ഹോളിസ്റ്റിക് ഹീലിംഗ് സെന്ററിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ ആ, സമഗ്രമായിട്ടുള്ളൊരു ചികിത്സാ പദ്ധതിയാണ് നമ്മൾ രൂപം കൊടുത്തിട്ടുള്ളത്. ഒരു രോഗിയെ അപ്രോച്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആ, ശാരീരികമായിട്ടുള്ള ഒരു ആരോഗ്യം മാത്രമല്ല, അദ്ദേഹത്തിന്റെ വൈകാരികമായും മാനസികമായും അതുപോലെ തന്നെ സാമൂഹികമായും ആത്മീയമായിട്ടും എല്ലാ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യവാനാകാനുള്ള, നമ്മുടെ ആധുനിക ശാസ്ത്രത്തിൽ നിന്നുപരിയായി ഇവിടെ നിലനിൽക്കുന്ന ഇതര വൈദ്യ സഹായങ്ങൾ, ആൾട്ടർനേറ്റീവ് ഹീലിംഗ് സിസ്റ്റം എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് പൂർണ്ണമായിട്ടും ആയുർവേദത്തോടൊപ്പം അതിനെ സമന്വയിപ്പിച്ച് നമ്മൾ പൂർണ്ണ ആരോഗ്യവാനാക്കാനുള്ളൊരു ശ്രമമാണ് ഈ സെൻറ്ററിൽ നടത്തുന്നത്. അതിനുള്ള ആ, പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്.
ഹോളിസ്റ്റിക് മെഡിസിൻ സ്റ്റഡ് കൗൺസിൽ സർട്ടിഫിക്കറ്റോടെയുള്ള നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകളും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. സ്വദേശത്തും വിദേശത്തും നിരവധി തൊഴിൽ സാധ്യതയുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാണ് കോഴ്സുകൾക്കുള്ളത്. കുറഞ്ഞ ഫീസ്, തവണകളായി അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. എസ് എസ് എൽ സി യോഗ്യത വേണ്ട കോഴ്സുകൾക്ക് പാർട്ട് ടൈമായും ഫുൾ ടൈമായും ക്ലാസുകളിൽ ചേരാവുന്നതാണ്. Diploma in Ayurveda Nursing, Clinical Acupuncture, Diploma in Ayurvedic Beauty Therapy, Diploma in Integrated Yoga Therapy, Diploma in Yoga Meditation, Ayurvedic Pregnancy Care and Baby Massage, Diploma in Ayurvedic Diet and Nutrition തുടങ്ങിയ കോഴ്സുകളാണ് സ്ഥാപനത്തിൽ നടത്തുന്നത്.
തൊഴിലധിഷ്ഠിത കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അതിൽ വരുന്നതാണ് Ayurveda nursing, Ayurveda beauty care, nutrition and dietetics, yoga therapy, അങ്ങനെയുള്ള നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടും ചെയ്യുന്നുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. കണ്ടന്റ് ക്രിയേറ്റർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ Sumesh Bhaskar and family chief ഗസ്റ്റായിരിക്കും. ആചാര്യ കൃഷ്ണകുമാർ ജീവിതശൈലി രോഗങ്ങളും പ്രകൃതി ജീവനവും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. കൗൺസിലർമാരായ പ്രേമകുമാരി, വനജ K K, professor Mahmood Vadakara, Sreenivasan Purathodath Gangadharan, Rangeesh Kadavath, Santhosh master, advocate Santhosh M M തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ആശുപത്രി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ആയുർമന്ത്ര managing director doctor M K Reshmi, doctor Rajeev Raj, doctor Soumya T B, Bibish Kumar, Linsha Shyam എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.